നമസ്കാരം. ലോക സ്വർണ്ണ വിപണിയുടെ പ്രധാന കേന്ദ്രമാണ് UAE. ഒരു സ്വർണ്ണഖനി പോലും സ്വന്തമായി ഇല്ലാത്ത രാജ്യം ലോക സ്വർണ്ണ വ്യാപാരത്തിന്റെ 20 മുതൽ 25% വരെ കൈകാര്യം ചെയ്യുന്നുണ്ട്. വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന സ്വർണമാണ് UAE സ്വന്തം വിപണിയിലേക്ക് ഇറക്കുന്നത്. നിയമപരമായി മാത്രമല്ല, കള്ളക്കടത്തിലൂടെയും രാജ്യത്തേക്ക് വലിയ തോതിൽ സ്വർണം എത്തുന്നുണ്ട്. സിറ്റി ഓഫ് ഗോൾഡ് എന്നറിയപ്പെടുന്ന ദുബായ് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും സ്വർണ്ണ വിപണി തന്നെ പ്രവർത്തിച്ചു വരുന്നത്. ദുബായ് ഗോൾഡ് സൂക്കിൽ നിന്നും മറ്റും ഇന്ത്യക്കാരടക്കമുള്ള ആയിരക്കണക്കിന് വിദേശികൾ സ്വർണം വാങ്ങാറുണ്ട്. സ്വർണ്ണ വിൽപ്പനയിൽ റെക്കോർഡ് നേട്ടം കൊയ്യുന്ന ദുബായ് ഗോൾഡ് സൂക്ക് സ്വർണ്ണക്കട്ടി നിർമ്മാണത്തിൽ ഗിന്നസ് റെക്കോർഡും സൃഷ്ടിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കട്ടി നിർമ്മിച്ചുകൊണ്ടാണ് ദുബായ് ഗോൾഡ് സൂക്ക് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. ഈ ഒരു സ്വർണ്ണക്കട്ടി ഗോൾഡ് സൂക്കിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ അൽ ഫലാസിയുടെ എമിറേറ്റ്സ് മിന്റിംഗ് ഫാക്ടറിയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഭാരമേറിയ സ്വർണ്ണക്കട്ടി നിർമ്മിച്ചിരിക്കുന്നത്. ദുബായ് ഗോൾഡ് സൂക്കിലെത്തുന്ന സന്ദർശകർക്ക് സ്വർണ്ണക്കട്ടി അടുത്തു നിന്ന് കാണാനുള്ള അവസരവും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്.